തെറ്റിനോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെപ്പോഴും നല്ല ആളുകളിൽ നിന്നും നല്ല സ്ഥലത്തു നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. അവർക്കിതുപോലെ പള്ളിയിൽ ഒരു നേരത്തെ ഒന്നും വന്നിരിക്കാൻ പറ്റൂല, നല്ലൊരാളെ കൂടെ സഹവസിക്കാൻ പറ്റില്ല, നിസ്കരിക്കേണ്ടി വരില്ല നല്ലൊരാളെ കൂടെ നടന്നാൽ. അപ്പൊ എപ്പോഴും എന്താ അറിയോ, ചീത്തയുമായി മനസ്സടുത്തു പോയവർ നല്ലവരിൽ നിന്ന് അകലും. പിന്നെ അവർക്ക് തെറ്റിലൂടെ പോകാൻ എളുപ്പമാവും. അതുകൊണ്ട് തെറ്റിൽ നിന്ന് തിരിച്ചു വരുന്നവൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സുഹ്ബത്തു ത്വയ്യിബീൻ, നല്ലവരോടൊപ്പം സഹവസിക്കണം എന്നാണ്. നല്ലവരോടൊപ്പം സഹവസിക്കുമ്പോൾ ഉണ്ടാവും ഒരു വല്ലാത്തൊരു വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനൻ, ഒരു വിശ്വാസിയോടൊപ്പമല്ലാതെ നീ ഉണ്ടാവരുത്. നമുക്ക് അടുത്തൊരു കൂട്ടുകാരനുണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോഴും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമ്മളൊന്ന് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരു വിശ്വാസിയാവട്ടെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് വളരെ പ്രധാനമാണ്. ആർക്കെങ്കിലും വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ വിശ്വാസമില്ലാത്ത ഈമാനില്ലാത്തവരോടൊപ്പമുള്ള സഹവാസമാണ് അവരതിലേക്ക് എത്തിച്ചത്. വലാ യഅ്കുൽ തുആമക ഇല്ലാ തഖിയ്യ. നീ ആർക്കെങ്കിലും ഒരു ചായ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ തക്കുവുള്ള ഒരാൾക്ക് വാങ്ങിക്കൊടുത്താൽ മതി. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റൂല എന്നല്ല. അതിൻ്റെ അർത്ഥം നമ്മളൊപ്പം ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും നല്ലവരായിരിക്കണം. നല്ലവരല്ലെങ്കിലോ സുഹൃത്തുക്കളെ, നല്ലവരല്ലെങ്കിൽ അൽ മർഉ അലാ ദീനി ഖലീലി, തന്റെ സുഹൃത്തിന്റെ മതത്തിലാണ് എപ്പോഴും. നമ്മുടെ സുഹൃത്തിന് എന്താണോ ആദർശം, എന്താണോ ആശയം, ആ മനസ്സിലേക്ക് അവന്റെ അടുപ്പം നടന്നാ പോരുള്ളൂ. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരെപ്പാണ് കൂട്ടുകൂടുന്നത് എന്ന് നല്ലവണ്ണം ആലോചിക്കട്ടെ എന്നാണ്.